ഇടുക്കി ചിന്നക്കനാലിൽ നിന്നും നാടുകടത്തിയ കാട്ടാന അരിക്കൊമ്പൻ ചരിഞ്ഞെന്ന പ്രചാരണം തള്ളി തമിഴ്നാട് വനം വകുപ്പ്. അപ്പർ കോതയാർ വനമേഖലയിൽ കഴിയുന്ന ആന ആരോഗ്യവാനാണെന്ന് തമിഴ്നാട് വനം വകുപ്പ് അറിയിച്ചു. മറിച്ചുള്ള പ്രചാരണം ദുരുദ്ദേശപരമെന്നും വനം വകുപ്പ് വിശദീകരിച്ചു. അരിക്കൊമ്പനെ കുങ്കിയാന ആക്കാൻ ഉദ്ദേശിക്കുന്നില്ലെന്ന് തമിഴ്നാട് PCCF Srinivas R Reddy കഴിഞ്ഞ ദിവസം അറിയിച്ചിരുന്നു. അപ്പർ കോതയാർ വനമേഖലയിൽ തുറന്നുവിട്ട ആനയെ വീണ്ടും പിടികൂടുന്നതിനോട് താൽപ്പര്യമില്ല. അരിക്കൊമ്പൻ പൂർണ്ണ ആരോഗ്യവാനാണെന്നും ശ്രീനിവാസ് റെഡ്ഡി പറഞ്ഞു. കഴിഞ്ഞ 2023 ഏപ്രിൽ മാസത്തിലാണ് സ്ഥിരം ശല്യക്കാരനായിരുന്ന അരിക്കൊമ്പനെ മയക്കുവെടി വെച്ച് പിടിച്ച് തമിഴ്നാട്ടിലെ കോതയാർ വനമേഖലയിൽ കൊണ്ടുവിട്ടത്. ഇടുക്കി ജില്ലയിലെ ചിന്നക്കനാൽ, ശാന്തൻപാറ, ആനയിറങ്കൽ എന്നിവിടങ്ങളിൽ നിരന്തരം ശല്യക്കാരനായ അരിക്കൊമ്പന് 30-നും 40-നും ഇടയിൽ പ്രായമുണ്ട്. 2 പതിറ്റാണ്ടിലേറെയായി ഇടുക്കിയിൽ അരിക്കൊമ്പന്റെ ശല്യമുണ്ട്. ചിന്നക്കനാലിലെ ജനവാസ മേഖലയായ 301 കോളനിയിലും പരിസര പ്രദേശങ്ങളിലുമാണ് അരിക്കൊമ്പന്റെ പരാക്രമങ്ങളിലേറെയും. റേഷൻ കടകളും വീടുകളുടെ അടുക്കളയും പലചരക്ക് കടയും തകർത്ത് അരി ഉൾപ്പെടെയുള്ളവ അകത്താക്കുന്നതാണ് ഈ കൊമ്പന്റെ ശീലം. അതുകൊണ്ടുതന്നെയാണ് ഇതിന് അരിക്കൊമ്പൻ എന്ന പേര് വീണത്. 8 വർഷത്തിനിടെ അരിക്കൊമ്പൻ 15 തവണയാണ് റേഷൻ കടകളിൽ കയറിയത്. കട തകർത്ത് ഉള്ളിലുള്ള അരിയും ഗോതമ്പും ആട്ടയുമൊക്കെ കഴിക്കും. ചാക്ക് കണക്കിന് അരിയും ഗോതമ്പുമൊക്കെയാണ് ഒരു തവണ ആന അകത്താക്കുന്നത്. മാർച്ച് 16-ന് പുലർച്ചെ 5-ന് ദേശീയപാതയിലൂടെ പലചരക്ക് സാധനങ്ങളുമായി എത്തിയ ലോറി തടഞ്ഞ് വാഹനത്തിലുണ്ടായിരുന്ന അരി, പഞ്ചസാര തുടങ്ങിയവ അരിക്കൊമ്പൻ അകത്താക്കിയിരുന്നു. കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിലൂടെ തമിഴ്നാട്ടിൽ നിന്നും സാധനങ്ങളുമായി വന്ന ലോറിയായിരുന്നു ഇത്. പന്തല്ലൂർ മൈക്കന 2 അതായത് PM 2, Palakkad tusker 7 അതായത് PT 7 എന്നീ ശല്യക്കാരായ കാട്ടാനകളെ മയക്കുവെടി വെച്ച് പിടികൂടി കൂട്ടിലാക്കിയതോടെയാണ് ഇടുക്കിയിലും സമാനമായ ആവശ്യമുയർന്നത്. കാലങ്ങളായി ചിന്നക്കനാലിൽ പ്രശ്നക്കാരനായ അരിക്കൊമ്പനെ പിടികൂടി കൂട്ടിലാക്കണമെന്നായിരുന്നു പ്രദേശവാസികളുടെ ആവശ്യം. എന്നാൽ വിദഗ്ധ സമിതിയുടെ നിർദ്ദേശങ്ങൾ പരിഗണിച്ച ഹൈക്കോടതി അരിക്കൊമ്പനെ പിടികൂടി റേഡിയോ കോളർ ഘടിപ്പിച്ച് പറമ്പിക്കുളത്തേക്ക് മാറ്റണമെന്ന് ഉത്തരവിട്ടു. കൂടുതൽ തീറ്റയും വെള്ളവുമുള്ള മേഖലയായതിനാൽ മനുഷ്യർക്ക് ആനശല്യമുണ്ടാകാനിടയില്ല എന്ന നിഗമനത്തിലായിരുന്നു തീരുമാനം. അരിക്കൊമ്പൻ ഇതുവരെ 7 മനുഷ്യരെ കൊന്നിട്ടുണ്ടെന്നും 3 പേരുടെ മരണത്തിന് കാരണമായിട്ടുണ്ടെന്നുമാണ് വനം വകുപ്പിന്റെ കണക്ക്. വനം വകുപ്പ് ഹൈക്കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിൽ 18 വർഷത്തിനിടെ അരിക്കൊമ്പൻ 180-ൽ പരം കെട്ടിടങ്ങൾ തകർത്തതായി പറയുന്നു. ആക്രമണത്തിൽ വീടുകളും മറ്റും തകർത്ത് 30ഓളം പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഏക്കർ കണക്കിന് കൃഷിയും നശിപ്പിച്ചതായി പറയുന്നു. 5 വർഷം മുമ്പ് അരിക്കൊമ്പനെ പിടിക്കാൻ വനം വകുപ്പ് ശ്രമം നടത്തിയിരുന്നു. മയക്കുവെടി വെച്ചെങ്കിലും ചെങ്കുത്തായ പ്രദേശത്തു നിന്നും ആനയെ പിടികൂടി കൂട്ടിലടയ്ക്കാനായില്ല. അതോടെ ആ ദൗത്യം പാളി. പിന്നീട് കഴിഞ്ഞ വർഷം ദിവസങ്ങൾ നീണ്ട പരിശ്രമത്തിനൊടുവിലാണ് 2023 ഏപ്രിൽ 29-ന് 12 മണിയോടെ അരിക്കൊമ്പനെ മയക്കുവെടി വെച്ചത്. തുടർന്ന് അരിക്കൊമ്പന്റെ കഴുത്തിൽ GPS radio collar ധരിപ്പിച്ച ശേഷം കോതയാർ മേഖലയിൽ തുറന്നുവിടുകയായിരുന്നു. GPS ട്രാക്കറും ആക്സിലറോമീറ്ററും ഇതിലുണ്ടാകും.
റേഡിയോ കോളറിൽ നിന്നുള്ള വിവരങ്ങൾ ഉപഗ്രഹ സഹായത്തോടെ വനം വകുപ്പിന് ലഭിക്കും. ഇതിലൂടെ ആന നിൽക്കുന്ന സ്ഥലം കൃത്യമായി കണക്കാക്കാനാകും. ആന ജനവാസ മേഖലയിലേക്ക് എത്തുന്നത് മുൻകൂട്ടി അറിഞ്ഞ് ജനങ്ങൾക്ക് നേരത്തെ മുന്നറിയിപ്പ് നൽകാനാകും. ആക്സിലറോമീറ്ററിൽ നിന്നുള്ള വിവരങ്ങൾ പരിശോധിച്ച് ആനയുടെ സഞ്ചാരത്തിന്റെ വേഗവും മനസ്സിലാക്കാനാകും. ഇത്തരത്തിൽ ഇപ്പോഴും അരിക്കൊമ്പനെ വനം വകുപ്പ് നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ നിന്നുമാണ് അരിക്കൊമ്പൻ സുഖമായി ആരോഗ്യവാനായി കഴിയുന്നു എന്ന് തമിഴ്നാട് വനം വകുപ്പ് അറിയിച്ചത്. News desk, Youtalk.